Praise the Lord. ദൈവമക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച. ഇന്ന് നിയോഗ പ്രാർത്ഥന പുതിയതായിട്ടൊന്ന് തുടങ്ങുകയാണ്. സ്നേഹമുള്ള ദൈവമക്കളെ, ഒരു പ്രേഷിത പണി നിങ്ങൾ ചെയ്യുക. അഞ്ചെന്ന് കാണുന്നു, അഞ്ചു പേർക്ക്, ഏഴ് അത്ര ക്ലിയർ ആയിട്ടില്ല. സാധിക്കുന്നവർ ഏഴോ പത്തോ പേർക്ക് വിട്ടോ, നോ പ്രോബ്ലം. അതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടുതലായി നിങ്ങൾക്ക് കിട്ടട്ടെ. I mean, അഞ്ച് പേർക്ക് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് അവരോട് പറയുക, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, അത് കേൾക്കുക. ഒരാകെ ഒരു അഞ്ചോ ആറോ മിനിറ്റ് നമ്മൾ എന്തോരം സമയം മറ്റുള്ളതിനൊക്കെ ഇരിക്കുന്നു. അത് നിങ്ങൾ ഒരു അഞ്ച് പേർക്ക് അയച്ചു കൊടുത്തിട്ട് അത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ആ ബെല്ല് ഒന്ന് പ്രസ് ചെയ്യുക. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഓൾ എന്ന് ഒരു ലെറ്റർ കാണും, അത് മഞ്ഞക്ക്. അപ്പോൾ ഇവിടെ നിന്ന് വിടുന്നതൊക്കെ അവിടെ കിട്ടുമെന്ന് പറയുക. അധികം ഒന്നും വിടൂല മക്കളെ, ഡെയിലി അവരെ ബുദ്ധിമുട്ടിക്കുകയൊന്നുമില്ല. പിന്നെ ഇത് യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ മെമ്മറി ഫുള്ളോ ഹാങ് ആവണ പരിപാടിയേ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രേക്ഷിത ജോലി നിങ്ങൾ ഇന്ന് ചെയ്യുക. ഈശോട് ചോദിക്കുക, ഈശോയെ അഞ്ചാളെന്ന് പറഞ്ഞല്ലോ കർത്താവേ, അങ്ങയുടെ ദാസൻ, അത് ഞാൻ ആരൊക്കെയാണ്? ഈശോയെ എന്ന് വിളിക്കുമ്പോൾ തന്നെ ഓരോ പേരുകൾ ഇങ്ങനെ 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 കണ്ടുകൊണ്ടിരിക്കും. അല്ലേ ലിയാ? അത് തന്നെ ഒരു നിയോഗമായിട്ട് എടുക്കുക. ഞാൻ അഞ്ചാൾക്ക് വിടും, അഞ്ച് പേർക്ക് വിടും. Praise the Lord, hallelujah. എന്നിട്ട് നിങ്ങൾ കേൾക്കുക, അവരോട് അത് അറ്റൻഡ് ചെയ്യാൻ പറയുക. അതായത് അസാധ്യമായ രണ്ട് നിയോഗങ്ങൾ ഇതിനകത്ത് സമർപ്പിക്കുക. അസാധ്യമായ രണ്ട് നിയോഗങ്ങൾ. ഈ ഈ കഴിഞ്ഞ നിയോഗം പ്രാർത്ഥനകളിൽ, അതായത് ഇന്നലെ വരെ ഉണ്ടായ നിയോഗ പ്രാർത്ഥനകളിൽ പലരും പറയാറുണ്ട്, നാൽപ്പത്തിയൊന്ന് ദിവസം എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസം, അഞ്ചാം ദിവസം കിട്ടിയവരുണ്ട്, പന്ത്രണ്ടാം ദിവസം, അങ്ങനെ പല ഡേറ്റുകളിൽ വിളിച്ച് പറയാറുണ്ട്, ഇത്ര ദിവസം, ഇത്ര ദിവസം, ഇത്ര ദിവസം. നിങ്ങൾ ഇത് സമർപ്പിക്കുക മാത്രമല്ല, നിങ്ങളിത് കേൾക്കുക മാത്രമല്ല, പാപങ്ങൾ തിരുത്തി ഒരു പുതിയ ജീവിതം ആരംഭിക്കുമ്പോൾ ദൈവത്തിന് നിങ്ങളുടെ അടുക്കലേക്ക് വരാതിരിക്കാൻ പറ്റുമോ? നിങ്ങളെ തൊടാതിരിക്കാൻ പറ്റുമോ? നിങ്ങളെ കേൾക്കാതിരിക്കാൻ പറ്റുമോ? നിങ്ങളെ സ്പർശിക്കാതിരിക്കാൻ പറ്റുമോ? നിങ്ങൾ മറ്റൊരു ക്രിസ്തുവായി മാറുകയാണെന്നുള്ളത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. പണം, പണം ഉണ്ടാക്കണം എന്നുള്ള പ്രവണത എല്ലാം വേണം. പക്ഷേ നമ്മൾ ആവശ്യമില്ലാത്തത്, ഈശോയ്ക്ക് നിരക്കാത്തത്, ദൈവത്തിന് നിരക്കാത്തത് നമ്മൾ മാറ്റി വയ്ക്കുക. ദൈവം എൻ്റെ പൊങ്ങോ മക്കളെ, നമ്മൾ ഇനിയും ക്രിസ്തുവിലായിട്ടില്ല.
എന്തൊരു നല്ല പ്രാർത്ഥനയാണ് ദൈവം നമ്മെ പഠിപ്പിച്ചത്. അന്നന്ന് വേണ്ട ആഹാരം അല്ലേ എന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കട്ടെ, പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കട്ടെ. ഈശോയുടെ മക്കളെ, ആ പ്രാർത്ഥന ഒന്ന് മനസ്സുകൊണ്ടൊന്ന് ധ്യാനിച്ചിട്ട് നമ്മളൊരു പുതിയ ജീവിതം, ദിവസം ബൈബിള് വായിക്കുക, കുർബാനയ്ക്ക് ഏതെങ്കിലും സമയത്ത് ബലിയർപ്പിക്കാൻ രാവിലെ വൈകുന്നേരമോ കുർബാനയ്ക്ക് പോകുക, ജപമാല ചെല്ലുക, ഈ നിയോഗം നിങ്ങൾ സമർപ്പിക്കുക. ആർക്ക് കൊടുത്താലും പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇതാര് അറ്റൻഡ് ചെയ്യുന്നുവോ അവർക്കെല്ലാം അസാധ്യമായ കാര്യങ്ങൾ കിട്ടട്ടെ. ഒന്ന് കൊരിന്തോസ് ആറിന്റെ പതിനഞ്ച്, നിങ്ങളുടെ ശരീരങ്ങൾ, ശരീര അവയവങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങളാണ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ക്രിസ്തുവിൻ്റെ അവയവങ്ങൾ എനിക്ക് വേശ്യയുടെ അവയവങ്ങളാക്കാമെന്നോ? ഒരിക്കലും പാടില്ല. നമ്മളിലുള്ള ജഡിക ശക്തി, ധനമോഹത്തിൻ്റെ പ്രവണത, ജഡികതയുടെ പ്രവണത, പൊസിഷൻ അല്ലെങ്കിൽ പദവിയുടെ പ്രവണത, അഹങ്കാരം, ഞാനെന്ന ഭാവത്തിൻ്റെ പ്രവണത, പണം, പണം ഉണ്ടാക്കണം എന്നുള്ള പ്രവണത എല്ലാം വേണം. പക്ഷേ നമ്മൾ ആവശ്യമില്ലാത്തത്, ഈശോയ്ക്ക് നിരക്കാത്തത്, ദൈവത്തിന് നിരക്കാത്തത് നമ്മൾ മാറ്റി വയ്ക്കുക. ദൈവം, എൻ്റെ പൊങ്ങോ മക്കളെ, നമ്മൾ ഇനിയും ക്രിസ്തുവിലായിട്ടില്ല. എന്തൊരു നല്ല പ്രാർത്ഥനയാണ് ദൈവം നമ്മെ പഠിപ്പിച്ചത്. അന്നന്ന് വേണ്ട ആഹാരം അല്ലേ എന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കട്ടെ അല്ലേ, പ്രലോഭനങ്ങൾ അകപ്പെടാതിരിക്കട്ടെ. ഈശോയുടെ മക്കളെ, ആ പ്രാർത്ഥന ഒന്ന് മനസ്സുകൊണ്ടൊന്ന് ധ്യാനിച്ചിട്ട് നമ്മളൊരു പുതിയ ജീവിതം, ദിവസം ബൈബിള് വായിക്കുക, കുർബാനയ്ക്ക് ഏതെങ്കിലും സമയത്ത് ബലിയർപ്പിക്കാൻ രാവിലെ വൈകുന്നേരമോ കുർബാനയ്ക്ക് പോകുക, ജപമാല ചെല്ലുക, ഈ നിയോഗം നിങ്ങൾ സമർപ്പിക്കുക. ആർക്ക് കൊടുത്താലും പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇതാര് അറ്റൻഡ് ചെയ്യുന്നുവോ അവർക്കെല്ലാം അസാധ്യമായ കാര്യങ്ങൾ കിട്ടട്ടെ. ഒരിക്കലും പറ്റില്ല. ഒരു മകനെ നമ്മുടെ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ തന്നെ പെട്ട ഒരു പയ്യനെ ധ്യാനത്തിന് കൊണ്ടുവന്ന്, ഹിന്ദു ഹിന്ദു ആണ് കൊണ്ടുവന്ന്, ഹിന്ദു സാക്ഷ്യം പറയുമ്പോൾ പറയുകയാണ്, അവൻ എന്നെ കാണുമ്പോൾ എനിക്ക് പരിശുദ്ധാത്മാവിനെ മേടിച്ച്, ആ പരിശുദ്ധാത്മാവിനെ മേടിച്ച്. എൻ്റെ പൊന്നു സഹോദര, കോമഡി എല്ലാവരും ചിരിച്ചു, എൻ്റെ പൊന്നു സഹോദരൻ, ഞാൻ എവിടെ പോയിട്ട് പരിശുദ്ധാത്മാവിനെ മേടിച്ചു കൊടുക്കാനാ? അങ്ങനെ അപ്പോ ദൈവത്തിൽ നിന്ന് കിട്ടും. You come back and with sit with me. നീ തിരിച്ചു വരിക. You come back and sit with me. നീ തിരിച്ചു വരിക, എന്നോട് കൂടി ആയിരിക്കുക, എന്നോട് കൂടി ആയിരിക്കുക. ഞാൻ നിനക്ക് നല്ല ആലോചന പറഞ്ഞു. എൻ്റെ മോനെ മോളെ, പരിശുദ്ധ കുർബാന ആർത്തിയോട് സ്നേഹിക്കണം. ദിവ്യകാരുണ്യനാഥനെ ആർത്തിയോട് സ്നേഹിക്കണം. ദിവ്യകാരുണ്യത്തിൽ നോക്കിയിരിക്കുക. നിനക്ക് പല ചിന്തകൾ തരും. ക്ലാസ് ഒരുങ്ങുന്നവനാണോ എഴുതാൻ തുടങ്ങുക. പാട്ട് പാടുന്നവനാണോ വരികൾ കിട്ടും, ഒരുങ്ങാൻ നോക്കുക.
മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കേണ്ടവനാണോ? പരിശുദ്ധ കുർബാനയിൽ ഇരിക്കുക, അത്ഭുതം സംഭവിക്കട്ടെ, അടയാളം സംഭവിക്കട്ടെ. യേശുവേ നന്ദി, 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 നന്ദി. ആരാധന, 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 ആരാധന. കർത്താവായ ഈശോയെ, ഈ മക്കൾ ഇന്ന് നിയോഗ പ്രാർത്ഥനയിൽ അറ്റൻഡ് ചെയ്ത് കർത്താവേ നാൽപ്പത്തിയൊന്ന് ദിവസത്തേക്ക് തുടരുന്ന മക്കളെ ആശീർവദിച്ച് അനുഗ്രഹിക്കണേ കർത്താവേ. അയ്യഞ്ച് പേർക്ക് എല്ലാവരും കർത്താവെ അയച്ചു കൊടുക്കട്ടെ, അവർ സബ്സ്ക്രൈബ് ചെയ്യട്ടെ, അവരും തുടരട്ടെ കർത്താവെ. അങ്ങനെ ദൈവരാജ്യം പടരട്ടെ കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. കർത്താവെ, വേദനിക്കുന്നവര്, പഠിക്കുന്ന മക്കള്, പഠിക്കാൻ പോകാൻ പോകുന്നവര് കർത്താവേ, പരീക്ഷ എഴുതിയവര് നല്ല മാർക്കോടെ പാസ്സാവട്ടെ കർത്താവേ. എൻട്രൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവര് നല്ല പരി നല്ല അഡ്മിഷൻ കൊടുക്കണമേ, എൻട്രൻസ് കൊടുക്കണമേ കർത്താവ്, റാങ്ക് കിട്ടട്ടെ കർത്താവേ. ധ്യാനം കൂടി പോയ എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ കർത്താവേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ. കൈയടിച്ച് പാട്. അനുഗ്രഹിക്കൂ, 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 അനുഗ്രഹിക്കൂ ഈശോ, അനുഗ്രഹിക്കൂ ഞങ്ങളെ ഇന്നു നീ അനുഗ്രഹിക്കൂ. ആമേൻ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. സ്വരമുയർത്തി സ്തുതിച്ച് എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ കർത്താവേ. ശാരീരിക രോഗങ്ങൾ മാറ്റണേ കർത്താവേ. പ്രത്യേകമായിട്ട് നിയോഗം എടുത്തിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ യേശു നാമത്തിൽ ഇപ്പോൾ നടക്കട്ടെ. എന്നെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങളുടെ ശുശ്രൂഷകളെ, ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തെ, ഞങ്ങളുടെ ഭവനത്തെ, ഞങ്ങളുടെ ജീവിതങ്ങളെ, കുഞ്ഞുമക്കളെ എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ കർത്താവേ. മക്കളെ, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തോടെ സമാധാനത്തിലായിരിക്കുക. ദൈവം ഈ ദിവസങ്ങളിൽ തന്നെ, ഈ നിമിഷം തന്നെ നിന്റെ മേൽ, നിന്റെ കുടുംബത്തിൻ്റെ മേൽ ആശീർവദിച്ച് അനുഗ്രഹിക്കുക. ഞാൻ കാണുന്ന മക്കളെ, ഒരു വലിയ ഷിപ്പ് പണിതുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു വലിയൊരു ഷിപ്പ് താഴ്ത്തു വെച്ചിട്ടല്ല, പൊക്കി വെച്ചിട്ടാണ് ആ ഷിപ്പ് പണിയുന്നത്. അവിടെ ദൈവം ഈശോയാണ് അണിയത്ത് ഫ്രണ്ടിൽ എൻഡിലിരുന്നിട്ടാണ് പൂർത്തീകരിക്കുന്നത്. അത് നിനക്കാണ്, നിനക്കാണ് പൂർത്തീകരിക്കുന്നത്. ഒരു കപ്പലുണ്ടാക്കി തരുന്നല്ല. നിന്റെ ജീവിതത്തിലെ നിന്റെ നിയോഗങ്ങൾ, നിന്റെ ആവശ്യങ്ങളാണ് ദൈവം നടത്തി തന്നുകൊണ്ടിരിക്കുന്നത്. നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം നീ ദർശിക്കും. ആമേൻ, ആമേൻ. ഉടനെ നിനക്ക് ജോലി കിട്ടും, ഉടനെ നിന്റെ ബന്ധനങ്ങൾ അഴിയും, ഉടനെ നിങ്ങളുടെ വിവാഹ തടസ്സങ്ങൾ മാറും, ഉടനെ നിന്റെ വ്യാപാരങ്ങൾ കടഭാരങ്ങൾ മാറും, ഉടനെ നീ ആത്മീയമായിട്ട് വളരും. ബഥേൽ മാതാവിനോട് ചേർന്ന് നിൽക്കുക, ഈശോയിലായിരിക്കുക. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാന്റെ അപേക്ഷിച്ചോളമേ. ആമേൻ. നിത്യപിതാവിനും പുത്രനും.